ഇന്ന് ജാനുവരി മൂന്ന്. Manifestation ചെയ്യുന്നവരുടെ ഏറ്റവും ലക്കിയസ്റ്റ് ഡേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു ദിവസമാണ്. Manifestation ചെയ്യുന്ന ആൾക്കാർക്ക് ഓൾറെഡി അറിയാം ഫുൾ മൂൺ എന്താണെന്നുള്ളത്. ഇന്നൊരു സൂപ്പർ മൂൺ കൂടിയാണ്. അതായത് നമ്മളുടെ Manifestation ടെക്നിക്സുകൾ അല്ലെങ്കിൽ നമ്മൾ Manifestation ചെയ്യുന്ന കാര്യങ്ങൾ പത്തിരട്ടി വേഗത്തിൽ നമ്മളുടെ അടുക്കലേക്ക് എത്താനായിട്ട് സഹായിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ബട്ടണും അമർത്താനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഈ ദിവസം നമുക്ക് Manifestation ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫസ്റ്റ് ഫുൾ മൂൺ ആണ് ഇന്ന്. അതുപോലെ തന്നെ ഇതൊരു സൂപ്പർ മൂൺ കൂടെയാണ്. ഈ ദിവസം നമ്മൾ എന്ത് കാര്യങ്ങളും Manifestation അല്ലെങ്കിൽ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്താൽ, വിഷ്വലൈസ് ചെയ്താൽ നമ്മുടെ ലൈഫിലേക്ക് ഇത് വേഗത്തിൽ എത്തിച്ചേരുന്ന ഒരു ദിവസമാണ്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യേണ്ടത്, ഈ വീഡിയോ കണ്ടാലുടൻ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മളുടെ ഡ്രീംസ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അച്ചീവ് ചെയ്യാനുണ്ടാവും. ഡ്രീംസ് ഉണ്ടാവും, ഗോൾസ് ഉണ്ടാവും. ഇതെല്ലാം എഴുതി വെക്കുക. അതായത് നമ്മൾ നടന്നതുപോലെ എഴുതി വെക്കുക. എന്ത് കാര്യങ്ങളായിക്കോട്ടെ, ചെറുതോ വലുതോ ആയിക്കോട്ടെ, നെഗറ്റീവായിട്ടൊന്നും എഴുതരുത്. പോസിറ്റീവായിട്ടും കിട്ടിയതായിട്ടും വളരെ ഹാപ്പിയോട് കൂടിയിട്ട് വേണം നമ്മൾ എഴുതാനായിട്ട്. കാരണം നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിലേക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടുന്ന എന്തൊക്കെയാണോ അതൊക്കെ അങ്ങ് എഴുതി വെച്ചോ, ചെറുതോ വലുതോ what ever നിങ്ങൾ എഴുതി വെക്കുക. അതിനുശേഷം ഇന്ന് ഫുൾ മൂൺ വിസിബിൾ ആകുന്ന ഒരു ടൈമുണ്ട്. ആ സമയത്ത് നമ്മളിതെടുത്തോണ്ട് നമ്മൾ ഫുൾ മൂണിന്റെ നേരെ ചെന്ന് ഇരിക്കുക. നമ്മൾ ഇരിക്കുകയോ അല്ലെങ്കിൽ നിൽക്കുകയോ ചെയ്യുക. അതിനുശേഷം നമ്മൾ കണ്ണടച്ച് വെച്ച് നമ്മളുടെ ഗോൾസ് എന്താണോ, നമ്മളുടെ എന്തൊക്കെ ഡ്രീംസ് ആണോ, നമുക്ക് അച്ചീവ് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണോ, എന്തൊക്കെ കാര്യങ്ങളാണോ അത് യൂണിവേഴ്സിനെ നോക്കി, ഫുൾ മൂണിനെ നോക്കി നമ്മൾ അങ്ങ് പ്രെയർ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഇത് പത്തിരട്ടി വേഗത്തിൽ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരും. നടന്നായിട്ട് വിശ്വസിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ടൈം എന്ന് പറയുന്നത് രാത്രി പതിനൊന്ന് പതിനൊന്ന് എന്നുള്ള ഏഞ്ചൽ നമ്പർ ആ ടൈമാണ്. ആ സമയത്ത് എല്ലാവർക്കും പുറത്തിറങ്ങി നമ്മൾ ഫുൾ മൂൺ കാണാനുള്ള സമയം ചിലപ്പോൾ പറ്റാറില്ല. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾക്ക് പറ്റാത്തവർ ഫുൾ മൂൺ വിസിബിൾ ആവണത് എപ്പോഴാണോ അപ്പോൾ നിങ്ങൾ പുറത്തിറങ്ങി നിങ്ങളുടെ ആ ഒരു വിഷസ്, എഴുതി വെച്ച വിഷസ് നിങ്ങളുടെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് പറയുക, അതെല്ലാം ആഗ്രഹങ്ങളും സാധിച്ചു കഴിഞ്ഞു, യൂണിവേഴ്സ് എനിക്ക് തന്നു കഴിഞ്ഞു എന്ന് പറയുക. ആ Energy ഫ്ലോ നിങ്ങളുടെ ഉള്ളിലേക്ക് വരും. തീർച്ചയായിട്ടും അത് വർക്ക് ചെയ്യും. നടന്നെന്ന് നിങ്ങൾ വിശ്വസിക്കുക. ഈ ടൈം ഏറ്റവും ബെസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയുക. ഈ വിഷ് നിങ്ങൾക്ക് പെട്ടെന്ന് സാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. അപ്പോൾ ഏഞ്ചൽ നമ്പർ ആയിട്ടുള്ള ലെവൻ ലെവൻ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോയിൽ കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ കമൻറ്റ് നോക്കിയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. മാനിഫെസ്റ്റേഷനെ കുറിച്ച് ആദ്യമായിട്ട് ഒരു വീഡിയോ കാണുന്നുണ്ട്. ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പാർട്ട് മാത്രമാണ്. Manifestation എന്താണെന്നുള്ളത് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക. ഞാൻ അതിൻ്റെ വീഡിയോസും ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മൾ എന്തിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നോ, അതുപോലെ നമ്മൾ കൂടുതൽ വിശ്വസിക്കുകയും ചെയ്യുന്നു, അത് നമ്മളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടും എന്ന ഒരു തിയറി അതാണ്.